ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ സിങ്കിലെ ബ്ലോക്ക് മാറാനും അതുപോലെ തന്നെ സിങ്കിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരുതരം പ്രാണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചത്തുപോകാനും നമ്മൾ ആ ഒരു സിങ്ക് ക്ലീൻ ആവാനും ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഒന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് തീർച്ചയായും ചെയ്യേണ്ടത് ഒരു രാത്രിയാണ്. രാത്രി ഇത് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ പിന്നെ നിങ്ങൾ വെള്ളം ഒഴിക്കരുത്. പിന്നെ രാവിലെ മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സിങ്കിലെ ആ ബ്ലോക്കും അതുപോലെ തന്നെ ആ പ്രാണി ഉള്ളിൽ നിന്ന് വരുന്നതും അണുക്കൾ കിട്ടുന്നതൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായി ചെയ്യുന്നത് എന്ന് പറയുന്നത്, ഞാനിതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ മഞ്ഞപ്പൊടിയാണ്. നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടി മതി കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം മഞ്ഞ ഒരു അര അര സ്പൂണോളം മഞ്ഞപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരു കഷ്ണം ചെറുനാരങ്ങയാണ് കേട്ടോ. നമ്മൾ സാധാരണ വെള്ളമൊക്കെ കഴിക്കുന്ന ആ ഒരു ചെറുനാരങ്ങയാണ്. അതാ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ ഹാഫുണ്ട് നമുക്ക് വേണ്ടത്. അതിൻ്റെ ഒരു പകുതി മതി നമുക്ക് കേട്ടോ. ഇത് നന്നായി ഞാനിതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് സ്കീസ് ചെയ്യുന്നു സ്കീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ കറക്റ്റ് നീര് നമുക്കിതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നന്നായി ഒന്ന് അതിലേക്ക് നന്നായി ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സിങ്കിലെ ബ്ലോക്കൊക്കെ മാറിക്കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് രാത്രി ചെയ്ത് വെക്കുക, പിന്നെ രാവിലെ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം ചെയ്തെടുക്കാം കേട്ടോ. ഈ കുരു ഞാൻ ഇതൊന്ന് റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. ഞാനിത് കുറച്ച് തിളച്ച വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത്, ഇത് ജസ്റ്റ് ഞാനിത് ഒന്ന് ആ ഒരു ഇത് എസൻസ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ വിനാഗിരിയാണ് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ സിന്തറ്റിക് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഈ വിനാഗിരി സിന്തറ്റിക് ഇല്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. വൈറ്റ് വിനീഗർ ഉപയോഗിക്കാം കേട്ടോ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. വിനാഗിരി ഞാനിതൊരല്പം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നാരങ്ങയും വിനാഗിരിയും കൂടി ചേരുമ്പോൾ, മഞ്ഞപ്പൊടിയും കൂടി ചേരുമ്പോൾ തന്നെ നല്ലൊരു കീടനാശിനിയാണ്. അടുത്തതായി നമുക്ക് വേണ്ടത് ഒരല്പം ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായി ഒന്ന് പതഞ്ഞു പോകുന്നുണ്ട് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തപ്പോൾ. ഇനി ഇത് നന്നായി ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റിന് വെച്ചാൽ മതി കേട്ടോ. അത് ഈ ഒരു പതഞ്ഞ് പോകുന്നതൊക്കെ ഒന്ന് ലൈമും അതുപോലെ തന്നെ വിനാഗിരിയും മഞ്ഞപ്പൊടിയും എല്ലാം കൂടി കയറി ചേരുമ്പോൾ തന്നെ നല്ലൊരു കീടനാശിനിയാണ്. അപ്പോൾ അത് ഒരു പ്രത്യേക സ്മെല്ല് തന്നെ വരും, നമുക്ക് മഞ്ഞപ്പൊടിയുടെ ഒരു സ്മെല്ല് തന്നെ വരും. അപ്പോൾ ഈ ഒരു മിശ്രിതമാണ് കേട്ടോ നമ്മൾ സിങ്കിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സിങ്കിലെ ആ ബ്ലോക്ക് അതുപോലെ തന്നെ ആ ഒരു പ്രാണി ഒക്കെ പുറത്തേക്ക് വരുന്നതൊക്കെ നമുക്ക് തടയാൻ പറ്റും കേട്ടോ. അതിനുശേഷം വെള്ളം ഒഴിച്ച വെള്ളം ഒഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഏകദേശം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. രാത്രിയിലെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം വേണം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വെള്ളം പൈപ്പ് തുറക്കാതിരിക്കുക കേട്ടോ. പിറ്റേ ദിവസം മാത്രം അത് തുറക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പും അതിനുള്ളിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രാണികളൊക്കെ ചത്തുപോകും കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.